നമസ്കാരം. deepavali അടുത്തതോടെ രാജ്യത്തെ സ്വർണ്ണ, വെള്ളി, വജ്രം ആഭരണങ്ങൾ വിൽക്കുന്ന പ്രശസ്ത ആഭരണ കമ്പനികളും ജ്വല്ലറികളും അതോടൊപ്പം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി കിഴിവുകളും അതോടൊപ്പം തന്നെ പ്രത്യേക പദ്ധതികളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്വർണത്തിന്റെയും അതോടൊപ്പം തന്നെ വെള്ളിയുടെയും വില കുതിച്ചുയർന്ന് റെക്കോർഡിലെത്തിയ പശ്ചാത്തലത്തിലാണ് ഉപഭോക്താക്കളെ ആകർഷിക്കാനായി ജ്വല്ലറികൾ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. പല ആഭരണ ബ്രാൻഡുകളും ഇപ്പോൾ പണിക്കൂലിയിൽ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചിലത് കുറഞ്ഞ വിലയിൽ ആഭരണ ശ്രേണികൾ നൽകുന്നുണ്ട്. മറ്റു ചിലത് സൗജന്യ സ്വർണ്ണ, വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. deepavali ഉത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായി സ്വർണ്ണ, വെള്ളി ആഭരണങ്ങൾ വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് ഈ സീസണിലെ മികച്ച ഡീലുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. രാജ്യത്തെ മുൻനിര jewellery വിൽപ്പനക്കാരായ മലബാർ gold and diamond വിവിധ ഭാഗങ്ങളിലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 30% വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വജ്രാഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, അതോടൊപ്പം തന്നെ രത്നക്കല്ലുകൾ, അൺകട്ട് ആഭരണങ്ങൾ എന്നിവയ്ക്ക് ഏകദേശം 30% കിഴിവുണ്ട്. കൂടാതെ വജ്രാഭരണങ്ങൾക്കും മറ്റ് ഇനങ്ങൾക്കും വജ്രമൂല്യത്തിൽ ഏകദേശം 30% വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഷായ് ശ്രേണിയിൽ ലഭ്യമായ വെള്ളി ആഭരണങ്ങൾക്ക് ഏകദേശം 25% കിഴിവ് വാഗ്ദാനം ചെയ്യുന്നത്. തിരഞ്ഞെടുത്ത ആഭരണങ്ങളിൽ പണിക്കൂലിയിൽ ഏകദേശം 5% വരെ കിഴിവ് ലഭിക്കും. സെൻ ഡയമണ്ട് അതിന്റെ സ്വർണ്ണാഭരണ ഉപഭോക്താക്കൾക്കായി my gold multiplier plan ആരംഭിച്ചു. സെൽ ബ്രാൻഡ് 999 ഫൈൻ ഹോൾമാർക്ക് ചെയ്ത് സ്വർണത്തിൽ 9 മാസത്തേക്ക് പ്രതിമാസം 1 ഗ്രാം മുതൽ ആരംഭിക്കുന്ന സംഭാവനകൾ നൽകി ലാഭിക്കാൻ ഈ പ്ലാൻ ഉപഭോക്താക്കളെ പ്രാപ്തമാക്കുന്നുണ്ട്. കാലാവധി പൂർത്തിയാകുമ്പോൾ ശേഖരിച്ച സ്വർണ്ണ സേവിംഗായി നിലനിർത്താം. അല്ലെങ്കിൽ സെൻ ഡയമണ്ടിന്റെ സിഗ്നേച്ചർ ആഭരണങ്ങൾക്കും അനുബന്ധ ഉപകരണങ്ങൾക്കുമായി ഭാഗികമായി അല്ലെങ്കിൽ പൂർണ്ണമായി റീഡം ചെയ്യാം. നിലവിലുള്ള നിരക്കുകളിൽ 30% വരെ സ്വർണം ബോണസ് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ഉപഭോക്താക്കൾക്ക് 3 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ കാലാവധി പൂർത്തിയാകുന്നതിന് ശേഷം അവരുടെ ശേഖരിച്ച പോയിന്റുകൾ റീഡം ചെയ്യാം. 9 മാസത്തിന് മുമ്പ് 12 മാസത്തിന് ശേഷമോ നേരത്തെയോ വൈകിയോ റീഡം ചെയ്താൽ ഇപ്പോഴും 20% ബോണസ് ലഭിക്കും. ലൈംലൈറ്റ് ഡയമണ്ട് ഉണ്ട്. കൂടാതെ ഈ സ്വർണ്ണാഭരണങ്ങൾ jewellery ബ്രാൻഡ് അതോടൊപ്പം തന്നെ വജ്രമൂല്യത്തിൽ ഏകദേശം 30% കിഴിവ്, പ്രധാന ചാർജുകളിൽ ഏകദേശം 100% വരെ കിഴിവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലൈംലൈറ്റ് ഡയമണ്ട്സിന്റെ തിരഞ്ഞെടുത്ത ആഭരണ ഇനങ്ങളിൽ ഒക്ടോബർ 26 വരെ ഓഫറിന് സാധ്യത ഉണ്ടായിരിക്കും. ഇന്ത്യയിലുടനീളമുള്ള ലൈം ലൈറ്റ് ഡയമണ്ട് ബോട്ടിക്കുകളിൽ ഉപഭോക്താക്കൾക്ക് ഉത്സവ ഓഫറുകൾ പ്രയോജനപ്പെടുത്താനും ബോധപൂർവമായ ആഡംബരവുമായി തിളക്കം ഇടകലർന്ന ശേഖരങ്ങൾ അതോടൊപ്പം തന്നെ പര്യവേക്ഷണം ചെയ്യാനും സാധിക്കും. News desk, Tatwamayi TV.